ഹലോ ഗഡീസ്, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളോട് അടിപൊളിയായിട്ടിരിക്കണം കേട്ടോ. കുറച്ച് ദിവസം കൊണ്ട് ഞാനപ്പോൾ അങ്ങനെ വീഡിയോസൊന്നും ഇടുന്നില്ല. എനിക്ക് കണ്ണിന് ഭയങ്കര വേദനയും സ്ട്രെയിനൊക്കെ ആയിട്ട് ഡോക്ടറെ പോയി കണ്ടപ്പോഴത്തേക്കും കണ്ണിന് കുറച്ച് റെസ്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു, ഒരു സജഷൻ. അപ്പം ഞാനിപ്പോൾ അങ്ങനെ അധികം ഫോൺ യൂസ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ എടുത്താൽ എഡിറ്റ് ചെയ്യണതിന് ഒരുപാട് മണിക്കൂറുകളൊക്കെ സ്പെൻഡ് ചെയ്യണം. അപ്പം അങ്ങനെ അതൊക്കെ ഒഴിവാക്കി കുറച്ച് ഇങ്ങനെ ഒരു റെസ്റ്റ് എടുക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു vlog എടുക്കാമെന്ന് വിചാരിച്ചു. Vlog എടുത്തിട്ട് കുറച്ച് ദിവസമായി, എഡിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. കാലത്ത് എണീറ്റാ ഒരുങ്ങി പിടിക്കാണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര മടിയുമാണ്. അപ്പോൾ രാവിലെ ഇവിടെ ആരും എണീറ്റിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ എണീറ്റ് ഒന്ന് ബ്രഷൊക്കെ ചെയ്തൊന്ന് ഫ്രഷ് ആയതിനു ശേഷം നേരെ മേലേക്ക് വെച്ച് പിടിക്കും. എനിക്ക് ചെടികളെ രാവിലെ എണീറ്റ് കണ്ടില്ലെങ്കിൽ യാതൊരു സമാധാനവും ഉണ്ടാവില്ല കേട്ടോ. ഞാനങ്ങനെ ചെടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചൊക്കെ വെക്കും. ഈയിടെയായിട്ട് കുറച്ച് ദിവസം അതൊക്കെയായിരുന്നു പരിപാടി. നിങ്ങളങ്ങ് ദൂരെ മഞ്ഞ് കാണുന്നുണ്ടോ? ശരിക്കും അടുത്തുമുണ്ട്, പക്ഷേ നമുക്കതങ്ങനെ മൊബൈലിൽ എടുക്കുമ്പോൾ വിസിബിൾ ആയിരിക്കില്ല. അകലെയുള്ളതൊക്കെ ഇങ്ങനെ കാണാനായിട്ട് പറ്റും. അപ്പോൾ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ടെങ്കിലും അങ്ങ് തെളിഞ്ഞ് വന്നിട്ടില്ല. ഇപ്പോഴും ഇവിടെ മഞ്ഞുണ്ട് കേട്ടോ. രാവിലെയൊക്കെ നല്ല മഞ്ഞാണ്. പിന്നെ ഒരു 9 മണി 10 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ പതുക്കെ വെയിൽ വരാനായിട്ട് തുടങ്ങും. ഈ നേരത്തെ ഇവിടെ വന്ന് നിൽക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ. നമ്മൾ കിടുകിടാന്ന് വിറയ്ക്കും. പിന്നെ ഞാൻ സ്വെറ്ററൊക്കെ ഇട്ട് മൂടി പുതച്ച്, അതാണ് എന്നെ ഞാൻ കാണിക്കാത്തത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിറയെ പൂക്കളൊക്കെ രാവിലെ അങ്ങ് വിരിഞ്ഞിട്ടുണ്ടായിരിക്കും. എനിക്കിതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടം. പിന്നെ ഇങ്ങനെ ഇലകളിലൊക്കെ നിറച്ച് മഞ്ഞ് കണങ്ങളും ആകെ മൊത്തത്തിൽ നനഞ്ഞിരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. എന്ന് കരുതി വെള്ളം ഒഴിക്കാണ്ടിരുന്നാലോ 10 മണിയാകുമ്പോഴത്തേക്കും ഇവിടെ മുഴുവൻ ഡ്രൈ ആയിട്ടുണ്ടായിരിക്കും. അപ്പം ഞാൻ രാവിലെ വെയിൽ വരും മുന്നേ നിറയെ വെള്ളം ഒഴിച്ച് കൊടുക്കും. ഇപ്പം 2 നേരമൊക്കെയാണ് വെള്ളം ഒഴിക്കുന്നത് കേട്ടോ, അത്രയ്ക്കും ചൂടുണ്ട്. പിന്നെ നമ്മുടെ പൂന്തോട്ടത്തിൽ നമ്മളെ കാണാനും നമുക്ക് കാണാനൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ അതിഥികൾ വരും. പല ദിവസം പല ആൾക്കാരായിരിക്കും വരുന്നത്. ഇന്നിപ്പോൾ ദാ ഇയാളെയാണ് കണ്ടത്. ഇയാളെ കുറച്ച് നാളായിട്ട് മിസ്സിങ് ആയിരുന്നു കേട്ടോ. ഇത് തന്നെയാണോന്നറിയില്ല, ഞാൻ മുന്നേ ഇതിനെ കണ്ടിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മുടെ സ്നേക്ക് പ്ലാന്റിൽ വന്നിരുന്നാലുണ്ടല്ലോ സ്നേക്ക് പ്ലാന്റ് ആണെന്നേ വിചാരിക്കുള്ളൂ. പിന്നെ നമ്മളിങ്ങനെ എടുത്ത് സൂക്ഷിച്ചൊക്കെ പോയി നോക്കിയാലാണ് നമുക്കിതിനെ തിരിച്ചറിയാനായിട്ട് പറ്റുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായോ ഇത് ആരാളെന്ന്? കാണുമ്പോൾ ഒരു ബട്ടർഫ്ലൈയുടെ ചായ ഉണ്ടെങ്കിലും ഇത് ബട്ടർഫ്ലൈ അല്ല കേട്ടോ, ഇതാണ് മോത്ത്. അപ്പോൾ മോത്ത് ഇങ്ങനെ പറന്ന് നടക്കൊന്നുമില്ല, ഇങ്ങനെ ചെടിയിലൊക്കെ പറ്റി പിടിച്ചിങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യുള്ളൂ. ഞാൻ മോത്തിനെ വിട്ട് നമ്മുടെ ചെടിയുടെ അടുത്തേക്ക് പോന്നു. ചെടികൾക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ചെടിച്ചട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിറയെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ചെടിയുടെ തന്നെ ഇപ്പം നമ്മൾ റീപോട്ടിങ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് വളർന്നു കഴിയുമ്പോൾ ഞാൻ അവരെ എടുത്ത് ഇങ്ങോട്ടേക്ക് വെക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെടികൾ മാറ്റി മറിച്ചൊക്കെ വെക്കുക. എനിക്ക് ഒരുപോലെ ഇരിക്കുന്നതൊന്നും ഇഷ്ടമൊന്നുമല്ല. പിന്നെ അവർക്കും ഒരു മാറ്റമൊക്കെ വേണ്ടേ, എന്നും ഒരേ സ്ഥലത്തൊക്കെ ജീവിച്ച് നമുക്ക് ബോറടിക്കില്ലേ? അതേപോലെ തന്നെ ആയിരിക്കില്ലല്ലോ അവർക്കും. അവർക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനായിട്ട് തന്നെ അവരെ മനസ്സ് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വയ്ക്കും. പിന്നെ വെയിലൊക്കെ കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. അതിനനുസരിച്ച് മാറ്റി വെച്ചില്ലെങ്കിൽ ചെടികളൊക്കെ എപ്പോൾ പോയി എന്ന് ചോദിച്ചാൽ മതി. അപ്പം അങ്ങനെ ചെടികളൊക്കെ ഇതേ നനച്ച് കുട്ടപ്പന്മാരാക്കുകയാണ്. ഇലകളിലും ഞാൻ വെള്ളം ഒഴിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ വെയിലായ കാരണം കൊണ്ട് അല്ലെങ്കിൽ കരിഞ്ഞു പോവും, വാടിപ്പോവും. എനിക്ക് തോന്നിയ പോലെയൊക്കെയാണ് എൻ്റെ ചെടികളെ നോക്കുന്നത്. ഇതുവരെ ദൈവം സഹായിച്ച് കുഴപ്പമൊന്നും വന്നിട്ടില്ല. അപ്പം നിറയെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലാവർക്കും. കുറച്ച് ദിവസം വീഡിയോ എടുക്കാണ്ടിരുന്നപ്പോൾ എനിക്ക് കുറേ കൂടി സമയം കിട്ടിയ പോലെയൊക്കെ തോന്നിയിരുന്നു ഇവരുടെ അടുത്തൊക്കെ വരാനും നിൽക്കാനൊക്കെ. പിന്നെ എൻ്റെ സന്തോഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോ എടുക്കുന്നു, ചെടികൾ നോക്കുന്നു, വീട് നോക്കുന്നു, കുട്ടികളെ നോക്കുന്നു, അങ്ങനെ ശരത്തേട്ടൻ നോക്കുന്നു. ഇതൊക്കെയാണ് എൻ്റെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ. അപ്പോൾ പിന്നെ എനിക്ക് സന്തോഷങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് പുറത്തേക്കൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് ചുറ്റുമുള്ളതിൽ നിന്ന് ഞാനിങ്ങനെ സന്തോഷങ്ങൾ കണ്ടെത്തും. എന്നെ തന്നെ ഹാപ്പിയാക്കി വെക്കാൻ ഞാൻ എപ്പോഴും നോക്കാറുണ്ട്. അല്ലെങ്കിൽ എനിക്ക് വല്ല വട്ടായി പോയില്ലേ. എന്നെ ഏറ്റവും കൂടുതൽ നന്നായി അറിയാവുന്ന വ്യക്തി ആരാ? ഞാൻ തന്നെയായിരിക്കുമല്ലോ. വേറെ ആരെക്കഴിഞ്ഞും എനിക്ക് എന്നെ തന്നെയായിരിക്കും നന്നായിട്ട് അറിയാവുന്നത്. അത് കാരണം കൊണ്ട് ഞാനിങ്ങനെ എന്താ പറയുക, എന്നെ എങ്ങനെ സന്തോഷവതിയാക്കിയിരിക്കണം, ഞാനെങ്ങനെ എന്തൊക്കെ ചെയ്താൽ ഞാൻ ഹാപ്പിയാവും, എന്തൊക്കെ ചെയ്താൽ ഞാൻ വിഷമിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നല്ല വ്യക്തമായിട്ട് അറിയാവുന്ന കാരണം കൊണ്ട് ഞാൻ എന്നെ ഹാപ്പിയാക്കി വെക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുക. അപ്പം അങ്ങനെ പതിയെ ദേ വെയിലൊക്കെ വന്ന് തുടങ്ങി. ഇതേ നമ്മുടെ ദേശാടനക്കിളിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ദേശാടനക്കിളിയല്ല, ഇവൻ ഇവിടുത്തെ സ്ഥിരം പുള്ളിയാണ്. എല്ലാ ദിവസവും ഇവിടെ വരും. മനുഷ്യരെ യാതൊരു പേടിയുമില്ല. നമ്മൾ വിളിച്ചതേ, ഞാനങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്ന സമയത്ത് അതാണ് ഇതങ്ങനെ തലയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞാൻ ഓരോ ഒച്ചയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തലയൊക്കെ വെട്ടിച്ച് നോക്കുന്നത് കാണാം. പിന്നെ അത് താഴെയൊക്കെ വന്നിരിക്കും കേട്ടോ. മനുഷ്യരെ യാതൊരു പേടിയുമില്ല. ഇങ്ങനെ കറങ്ങിയൊക്കെ നടക്കുന്നത് കാണാം വീടിൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ കൂടെ, അല്ലെങ്കിൽ ഈ മരത്തിൽ വന്നിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ തോട്ടത്തിൻ്റെ അവിടെയൊക്കെ വന്നിരിക്കുന്നൊക്കെ കാണാം. എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നൊക്കെ കാണാം പാവം. ബൈ the way, നമ്മുടെ ചെടി നനയ്ക്കൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിങ്ങനെ കുറേ നേരം എടുത്തു. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് തിരിച്ച് താഴേക്ക് ഇറങ്ങി വന്നിട്ട് നമ്മുടെ നൂലപ്പത്തിൻ്റെ പരിപാടി നോക്കി. വീക്കെൻഡുകളിൽ ഞാനിങ്ങനെ നൂലപ്പമൊക്കെ ഉണ്ടാക്കും, അല്ലെങ്കിൽ പുട്ടായിരിക്കും. അപ്പോൾ അവർക്ക് ഇതൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. സമയം എടുത്തിട്ടായിരിക്കും കഴിക്കുന്നത്. അപ്പോൾ അത് റെഡിയാക്കാൻ ഞാൻ വേഗം വെച്ചു കേട്ടോ. അപ്പോൾ കുട്ടികളെവിടെ നോക്കിയപ്പോഴത്തേക്കും താനും കുട്ടി കുളിച്ചിട്ടുണ്ടായിരുന്നു എണീറ്റിട്ട്. എന്താണാവോ പറ്റിയെന്ന് അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ മാത്രമേ കുളിക്കുള്ളൂ. അപ്പോൾ കുളിച്ചതേ പിക്കുമോൻ മാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ മേലേക്കൊന്ന് വന്നത് എനിക്ക് കുറച്ച് മുളക് പൊട്ടിക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ഇനി പൊട്ടിച്ചില്ലെങ്കിൽ ഇതിങ്ങനെ മൂത്ത് വല്ലാണ്ടായി പോവും. അപ്പം എന്നാൽ പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഞാൻ സെക്കൻഡ് റൗണ്ടാണ് കേട്ടോ പാവിയിട്ട് മുളക് ഉണ്ടാവുന്നത്. പിന്നെ അത് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഉണ്ടാവും. പിന്നെ ചെടി കേടായി പോകുന്നതാണ് കാണുന്നത്. എന്താ പറ്റുന്നതെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചതേ നമ്മുടെ അലക്കങ്കാലില്ലേ അതിൻ്റെ മേലേക്ക് ഇടുകയാണ് കേട്ടോ. എത്ര എണ്ണം കിട്ടിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് കൈ നിറയെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് അവിടെ ഇരിപ്പുണ്ട്, ഇനിയും പൊട്ടിക്കാനുണ്ട്. പക്ഷേ അതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് മൂക്കാറായിട്ടില്ല. അതുകൊണ്ട് അതിനവിടെ തന്നെ വെച്ച് ഒരു കൈ നിറച്ച് അതൊരു 10-30 മുളകോ മറ്റോ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഈ വെള്ള നെയ്മുളക് പോലത്തെ മുളകാണ് കേട്ടോ. ഞാനൊരിക്കൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ അതിൻ്റെ വിത്തെടുത്ത് വെച്ചിട്ട് പിന്നെയും പാവിയപ്പോൾ ഉണ്ടായതാണ്. അങ്ങനെ ആ ചെടി വീണ്ടും കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് ഇങ്ങനെ പൊട്ടിക്കാമല്ലോ ഇടയ്ക്കിടയ്ക്ക്. വീട്ടിലിപ്പോൾ ഒരു മുളകിൻ്റെ ചെടിയുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മുളക് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടിയൊന്നും വരാറില്ല. കാരണം ഇതിൽ നിറച്ച് മുളകുണ്ടായിരിക്കും കേട്ടോ. നല്ല എരിവുണ്ട്. ഒരുപാടെണ്ണം ഇടേണ്ട കാര്യമൊന്നുമില്ല. ഒന്നോ രണ്ടോ ഇട്ടാൽ തന്നെ നല്ല അത്യാവശ്യത്തിന് എരിവുണ്ടായിരിക്കും. കുനുകുനാന്ന് കുറേ മുളക് ഇനിയും നിൽപ്പുണ്ട്. ഒരു 10 ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതും വളർന്ന് വലുതാവും, ഈ സൈസൊക്കെ ആവും. അപ്പം നമുക്ക് വീണ്ടും പൊട്ടിക്കാം അല്ലേ. അപ്പം അങ്ങനെ മുളകിൻ്റെ ഭംഗിയൊക്കെ നോക്കി നിന്ന് നേരം പോയത് അറിഞ്ഞില്ല. തിരിച്ചു വന്നപ്പോഴത്തേക്കും നമ്മുടെ നൂലപ്പം റെഡി. ഇതിൻ്റെ പുതിയ ഇഡ്ഡലി കുക്കറാണ് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ചു. പക്ഷേ എനിക്ക് ഇത് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായിട്ട് വരുന്നില്ല. കാരണം ഇതിൻ്റെ അടിവശം ഇങ്ങനെ തട്ടും, എന്താണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും തൽക്കാലം ഇത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പിന്നെ 12 എണ്ണത്തിൻ്റെ തട്ടുമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ മേലേക്ക് വന്നു. എന്തിനാണെന്നറിയാം, തനക്കുട്ടി കുറച്ച് മുല്ലപ്പൂ പൊട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ചെറുതായിട്ട് മുല്ലപ്പൂവൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ മുടക്കുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് ഇങ്ങനെ പൊട്ടിച്ച് തലയിലൊക്കെ വെച്ച് കൊടുത്താൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്കൂളിലേക്കൊന്നും അവർക്ക് അങ്ങനെ വെക്കാനൊന്നും പാടില്ല കേട്ടോ. അവരുടെ സ്കൂളിൽ ഇതൊന്നും അലൗഡല്ല. നമ്മളിങ്ങനെ ഒരു കമ്മൽ പോലും ഇട്ട് കൊടുക്കാൻ പാടില്ല. ചെറിയ എന്തെങ്കിലും ഒരു മുട്ട് പോലെ ചെറുതൊക്കെ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. സ്വർണ്ണം ഒന്നും അലൗഡല്ല കേട്ടോ. മാലയിടാൻ പാടില്ല, വളയിടാൻ പാടില്ല, ഒന്നും പറ്റില്ല. അപ്പോൾ ഇങ്ങനെ വീക്കെൻഡുകളിലൊക്കെയാണ് ഒന്ന് ഇങ്ങനെ ഒരുക്കി നടത്താനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആ അവസരം കളയാറില്ല. അതുകൊണ്ട് ഞാൻ മുല്ലപ്പൂ പൊട്ടിക്കാനായിട്ട് വന്നതാണ്. അല്ലെങ്കിൽ ഞാനത് പൊട്ടിച്ച് ഭഗവാന്റെ അവിടെ വെക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും ഈ പൂക്കളെ. എന്തായാലും ഒരു ദിവസത്തിൽ കൂടുതലൊന്നും ഇത് നിൽക്കില്ലല്ലോ. പിന്നെ നമ്മൾ അങ്ങനെ പൊട്ടിച്ച് ഭഗവാനൊക്കെ വെച്ചാലൊരു സന്തോഷമല്ലേ, അങ്ങനെയും ഒരു സന്തോഷം. ഞാനിങ്ങനെ കറങ്ങി നടന്നാലും വീട്ടിലെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, കണ്ടിന്യൂസ് ആയിട്ടല്ല. അപ്പോൾ ഞാൻ ദേ ഊണിൻ്റെ സമയമായപ്പോഴത്തേക്കും ചോറ് വിളമ്പുകയാണ്. അപ്പോൾ നമുക്ക് നല്ല കുത്തരി ചോറുണ്ട്, പിന്നെ ബീൻസ് മെഴുക്കുവരട്ടിയാണ് വെച്ചത്. അതുപോലെ മത്തങ്ങ എരിശ്ശേരി ഉണ്ടായിരുന്നു. പിന്നെ ബീഫ് ഞാൻ രാത്രി വെച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇപ്പം എടുത്ത് നല്ല റോസ്റ്റ് ചെയ്ത് എടുത്ത് നല്ല കറുത്ത് കറ കറ കുട്ടപ്പനാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് കഴിക്കുന്നതാണ് ഇവർക്ക് ഇഷ്ടം, കറീനെ കഴിഞ്ഞും. അപ്പോൾ അതങ്ങനെ ആക്കിയെടുത്തു. ഇതൊക്കെ ഇങ്ങനെ അടുപ്പത്ത് കിടക്കുന്നുണ്ടായിരിക്കും കേട്ടോ. ഞാനിങ്ങനെ വരും പോവും, അങ്ങനെയാണ് കേട്ടോ ഇതൊക്കെ റെഡിയാക്കുന്നത്. പിന്നെ നമുക്കിങ്ങനെ സാലഡിനായിട്ട് ഞാൻ സവാളയും പിന്നെ കുക്കുമ്പറൊക്കെ കട്ട് ചെയ്തു. പിന്നെ മോര് കാച്ചിയത് മസ്റ്റാണ് ബീഫൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അതും കൂടിയും തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനൊന്നും ഒരുപാട് സമയമെടുക്കുന്ന കറികളല്ല കേട്ടോ, കുറച്ച് സമയം മതി. പക്ഷെ ഇങ്ങനെ കുറേ നിറഞ്ഞ പ്ലേറ്റിൽ ഇങ്ങനെ വീക്കെൻഡൊക്കെ ഊണ് കഴിക്കാനൊക്കെ ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അല്ലാത്ത ദിവസമൊന്നും എനിക്ക് ഇത്രയും കറികളൊന്നും ആവശ്യം വരാറ് തന്നെയില്ല. ഒരു പണിയും ഉണ്ടാവില്ല. വീക്കെൻഡുകളിലാണ് എനിക്ക് കുറച്ചും കൂടി അധികം കറികളൊക്കെ ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ കറികളൊക്കെ റെഡിയാക്കി ഞങ്ങൾ ഊണ് കഴിച്ചു. ഇനിയിപ്പോൾ ഒന്ന് ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നതാണ് കേട്ടോ. എനിക്കിങ്ങനെ കണ്ണിലേക്ക് വെയിലടിക്കുമ്പോൾ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ വെയിൽ വരും മുന്നേ ചെടിയൊക്കെ നനയ്ക്കുന്നത്. എനിക്ക് കണ്ണിനൊക്കെ ഭയങ്കര ഇറിറ്റേഷനാണ് കേട്ടോ. ഒന്നുകൊണ്ടും പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ വീഡിയോ എടുക്കാണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എങ്ങനെ പോയാലും വീഡിയോ എടുക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊന്ന് പുറത്തേക്ക് വന്നതാണ്. നമ്മുടെ പ്രസ്റ്റീജിൻ്റെ ഷോപ്പുണ്ട് ഇവിടെ TC പാളയിൽ, അവിടേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കയറി വന്നപ്പോഴത്തേക്കും എന്തേ എനിക്കിങ്ങനെ കാസ്റ്റ് അയണിൻ്റെ പാത്രങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ദോശത്തട്ട് വാങ്ങിച്ച് ഫ്ലോപ്പായപ്പോൾ പിന്നെ വാങ്ങാൻ ഒരു പേടി. ഇത് കണ്ടോ, ചപ്പാത്തിയും നല്ല ചൂട് ചോറൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള കാസറോളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ എൻ്റെ കാസറോൾ ഏകദേശം പണി തീരാറായിട്ടുണ്ട്. വേറെ ഒരെണ്ണം വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നു. അതിന് 2000 റേറ്റ് വരുന്നത് കേട്ടോ. ഏറ്റവും വലുതിന് അതിനും മേലെയാണ് റേറ്റ്. ഞാൻ പിടിച്ചതിന് 1800 മറ്റായിരുന്നു. പിന്നെ ഇങ്ങനെ ഈ ബ്ലെൻഡർ കണ്ടു. എനിക്ക് നമ്മുടെ വീട്ടിലിരിക്കുന്ന മിക്സ് ഭയങ്കര വലിപ്പം തോന്നുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കുഞ്ഞിതൊക്കെ ആയിരുന്നെങ്കിൽ ഒന്ന് ഒതുക്കി എവിടെയെങ്കിലും വെക്കാമായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. പക്ഷെ നമ്മുടെ മിക്സി നല്ലതൊക്കെ തന്നെയാണ് കേട്ടോ. കുറച്ച് ഒച്ചപ്പാടൊക്കെ ഉണ്ടെന്നുള്ളൂ. പക്ഷെ ആൾ നല്ല സ്മൂത്തായിട്ട് അരച്ചൊക്കെ തരാൻ മിടുക്കനാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഓരോന്നോരോന്ന് നോക്കി പിന്നെയും ഞാൻ ഈ കാസ്റ്റ് അയണിൻ്റെ അവിടേക്ക് തന്നെ വന്നു. അപ്പോൾ ശരത്തേട്ടൻ പറയായിരുന്നു, അതൊന്നും വേണ്ട, വന്ന കാര്യം നോക്ക് നീ എന്ന് പറയായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് കാസ്റ്റ് അയൺ വാങ്ങിച്ച് പണി കിട്ടിയ കാരണം കൊണ്ടാണ് കേട്ടോ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുക്കളയൊക്കെ കൊച്ചു അടുക്കളയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വളരെ മിനിമലിസ്റ്റായിട്ട് ജീവിക്കാമെന്നായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നാട്ടിലെ പോലെ കുറേ സ്പേഷ്യസ് ആയിട്ടുള്ള വീടൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ എന്ത് സാധനം വേണമെങ്കിലും വാങ്ങിച്ചു വയ്ക്കാം. ഇവിടെ പിന്നെ എന്ന് പറഞ്ഞാൽ കുരുകുരാന്നായിരിക്കും വീടുകൾ ഇരിക്കുന്നുണ്ടായിരിക്കുക. അതിനകത്ത് എന്തെല്ലാം സാധനങ്ങൾ നമ്മൾ മേടിച്ചു വയ്ക്കും.
അപ്പോൾ നമുക്കിങ്ങനെ പാത്രം തട്ടിയിട്ടും സാധനങ്ങൾ തട്ടിയിട്ടും നടക്കാനിടയില്ലാത്ത പോലെ ഇങ്ങനെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ അങ്ങനെ ഒരുപാട് സാധനങ്ങളിങ്ങനെ കുത്തി നിറച്ചിരിക്കുന്ന വീട് കാണാനും ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് അത്യാവശ്യം സാധനങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ കിച്ചണിൽ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അതൊക്കെ കേടാകുമ്പോഴായിരിക്കും ഞാൻ മാറ്റി വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ എന്ത് സാധനങ്ങൾക്കും ഒരു പ്രാധാന്യമില്ലേ, നമ്മൾ വാങ്ങിക്കുന്ന കാശ് കൊടുത്തിട്ടാണല്ലോ. നമ്മൾ പിന്നെ കാണുമ്പോൾ നമുക്കിതിങ്ങനെ എല്ലാം കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സന്തോഷമാണ്. എനിക്കൊന്ന് കണ്ടാൽ മതി, അങ്ങനെ വാങ്ങിക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ തപ്പി വന്ന സാധനത്തിൻ്റെ അടുത്തേക്ക് ഞാൻ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ ഈ ഒരു സാധനമാണ് എനിക്കിപ്പോൾ മനസ്സിൽ പിടിച്ചത്. അത് 1800 സംതിങ് ആയിരുന്നു അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വലുതിൻ്റെ ആവശ്യമില്ല, എന്നാൽ ഒരുപാട് ചെറുതിൻ്റെയും ആവശ്യമില്ല. ഒരു പാൻ തപ്പി ഞാൻ നടക്കുന്നുണ്ടായിരുന്നു. പാൻ പക്ഷേ ഇവിടെ കാസ്റ്റ് അയണേ ഉള്ളൂ. ഇവിടുത്തെ പാനുകൾ, അതായത് പ്രസ്റ്റീജിൻ്റെ പാനുകൾ എനിക്ക് അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. ഞാൻ മുന്നേ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് എനിക്ക് അത്ര വലിയ ഗുണം തോന്നിയിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ പാൻ ഇവിടെ നിന്ന് നോക്കണില്ല എന്ന് വിചാരിച്ചു. പിന്നെ ഇഡ്ഡലി കുക്കറിൻ്റെ അവിടേക്ക് നോക്കുമായിരുന്നു. ഇവിടെ ഞാൻ കയറിയിട്ടില്ലായിരുന്നു കേട്ടോ ഇഡ്ഡലി കുക്കർ വാങ്ങിക്കാനായിട്ട്. വേറെ ഏതോ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു സാധാരണ കടയിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ഇവിടെയൊന്നും കയറി നോക്കാനുള്ള ഓർമ്മയുണ്ടായിരുന്നില്ല. ഇവിടെ അങ്ങനെ പ്രസ്റ്റീജിൻ്റെ കടയുണ്ടല്ലോ, ഇവിടെ മുക്കിന് മുക്കിന് പ്രസ്റ്റീജിൻ്റെ കടയൊക്കെ കാണാറുണ്ട്. പക്ഷേ അന്നത് വാങ്ങാൻ പോകുമ്പോൾ ഓർമ്മയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കുക്കർ പിന്നെ എനിക്ക് ആവശ്യമില്ല. എനിക്ക് എല്ലാ ടൈപ്പിലും പെട്ടിട്ടുള്ള പല പല ലിറ്ററിൻ്റെ കുക്കർ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് കുക്കർ നോക്കണ്ട. പിന്നെ ഇങ്ങനെ ഞാൻ നോക്കുമായിരുന്നു കേട്ടോ. നമ്മളിവിടെ വന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ടുണ്ടായിരുന്നു ഒരാൾക്ക്.
അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു ഐറ്റം മേടിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. സംഭവം നമ്മൾ വാങ്ങിച്ചു. ഇതിൻ്റെ ഇടയിൽ അവിടെ പാക്ക് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാക്ക് ചെയ്യല്ല, ബില്ല് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ലാമ്പ് കാണുമ്പോൾ ഉണ്ടല്ലോ, പണ്ട് ഹോസ്റ്റലിൽ നിന്ന കഥ ഓർമ്മ വരും. അവിടെയാണെങ്കിൽ എപ്പോഴും കറണ്ട് പോവായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ദേ കത്തി എവിടെ കണ്ടാലും എനിക്ക് വാങ്ങിക്കാൻ തോന്നും കേട്ടോ. പക്ഷെ ഒരു കാര്യമില്ല, നമ്മൾ എപ്പം കത്തി വാങ്ങിച്ചാലും കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ അങ്ങ് മൂർച്ചയെല്ലാം പോയി പിന്നെ കുന്നുകൂട്ടി അവിടെ ഒരു സൈഡിൽ ഇരിപ്പുണ്ടായിരിക്കും. ഒന്നോ രണ്ടോ കത്തി മാത്രമേ ഇപ്പം എനിക്ക് നല്ലതായിട്ട് എൻ്റെ കയ്യിലുള്ളൂ. കത്തി പ്രശ്നം എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരിക്കും അല്ലേ. പിന്നെ ഞങ്ങളിതേ ആ സമയം കൊണ്ട് വാട്ടർ ബോട്ടിൽസ് നോക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞി നല്ല ഹാൻഡി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ചെറിയ ബോട്ടിൽസ് ഉണ്ടായിരുന്നു കേട്ടോ. തനക്കുട്ടിയൊക്കെ കണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ടേനെ. ഇതിൽ ഒരുപാടൊന്നും കൊള്ളില്ല കേട്ടോ. വേണമെങ്കിൽ നമുക്ക് പിള്ളേർക്ക് ഫ്ലാസ്ക് പോലെ, ഫ്ലാസ്കിൻ്റെ ടൈപ്പാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ചൂട് നിലനിൽക്കുമെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. പക്ഷെ കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇത് TC പഴയ റോഡിലാണ് കേട്ടോ ഈ ഒരു നമ്മുടെ പ്രസ്റ്റീജിൻ്റെ ഷോപ്പ് വരുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ വാങ്ങിക്കാനായിട്ട് കയറിയത്. പിന്നെ ഇവിടെ ഇങ്ങനെ റൈസൊക്കെ വേവിക്കുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്, പല പല സൈസിലുള്ളത്. ഇലക്ട്രിക്കിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ, ഇലക്ട്രിക് റൈസ് കുക്കറ്, കുറേ സാധനങ്ങളുണ്ട്. നമ്മുടെ കോഫി ഉണ്ടാക്കാനായിട്ടുള്ള മെഷീൻ. ഇതൊക്കെ എന്തിനാന്ന് എന്താ എവിടെയെങ്കിലുമൊക്കെ വാങ്ങിച്ച് വയ്ക്കുകയായിരിക്കുമല്ലോ ആൾക്കാർ. ഞാൻ വീട്ടിലൊന്നും ഇങ്ങനത്തെ കണ്ടിട്ടില്ല അങ്ങനെ, അല്ലെങ്കിൽ അത്രയും കോഫി ലവേഴ്സൊക്കെ ആയിരിക്കണം. എപ്പോഴെപ്പോഴും കോഫി കുടിക്കുന്നവർക്കൊക്കെ നല്ലതായിരിക്കും. പിന്നെ ഇങ്ങനെ പാനുകളുണ്ട്, അയൺ ബോക്സ് ഉണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഇവിടെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ആവശ്യമുള്ളതല്ലേ നമുക്ക് വാങ്ങേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഐറ്റം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളത് ഒന്ന് ഗിഫ്റ്റ് റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു ഷോപ്പിൽ പോയതാണ് കേട്ടോ. അപ്പോൾ പിക്കുമോനും തനുകൂടി ഞാൻ ഓരോ സ്റ്റിക്കർ മേടിച്ചു ബുക്കിലൊക്കെ ഒട്ടിച്ച് കളിക്കാൻ, അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു vlog. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.